നമസ്കാരം, ഞാൻ സജീവ് പുഞ്ചപ്പാടം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ പല ആളുകളും 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് 1 പ്ലസ് 2-ലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അതിൽ പ്ലസ് 1-ൽ പരീക്ഷ എഴുതി, അതേപോലെ തന്നെ പ്ലസ് 2-ൽ പരീക്ഷ എഴുതി, പ്ലസ് 1-ൽ ഇമ്പ്രൂവ്മെൻറ്റ് പരീക്ഷ എഴുതി, പ്ലസ് 2-ൽ നമ്മൾ പരീക്ഷ എഴുതി, പ്ലസ് 2 അത് കഴിഞ്ഞിട്ട് സേ എക്സാം എഴുതി. അങ്ങനെ ഒരുപാട് തവണ പരീക്ഷകൾ എഴുതിയിട്ടും ഒന്നിലധികം വിഷയം പോയ ആളുകൾ, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ വിഷയം പോയ പല ആളുകളുണ്ടാവും. കാരണം എല്ലാവർക്കും ഒരേ രീതിയിൽ പഠിക്കാനോ അല്ലെങ്കിൽ പാസ്സാവാനോ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് റെഗുലർ നമ്മളെ സ്റ്റേറ്റ് ഗവൺമെൻറ് കീഴിൽ ഗവൺമെൻറ്റിലോ എയ്ഡഡിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് സെക്ടറിലോ പഠിച്ച് ഓപ്പണായിട്ടോ പഠിച്ച് ജയിക്കാത്ത പല വിഷയങ്ങളും പോയ ആളുകൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റി എന്ന രീതിയിലാണ് നമ്മൾ NIOSൻ്റെ 6 മാസം കൊണ്ടുള്ള പ്ലസ് 2 ചെയ്യുന്നത്. 6 മാസം എന്ന് പറയുന്നതിൻ്റെ പ്രൊസീജിയർ വളരെ സിമ്പിളാണ്. നമ്മൾ രജിസ്ട്രേഷൻ പ്രൊസീജിയർ ചെയ്യുന്നു, അതേപോലെ തന്നെ അതിൻ്റെ ID card നമുക്ക് ലഭിക്കുന്നു, പഠിക്കാനുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ലഭിക്കുന്നു, അസൈൻമെൻറ്റ്, ഈ 5 വിഷയങ്ങൾ, അതിൽ 5 വിഷയങ്ങളാണുള്ളത്. അത് ഹ്യൂമാനിറ്റീസ് ആണെങ്കിലും കൊമേഴ്സ് ആണെങ്കിലും സയൻസ് ആണെങ്കിലും 5 വിഷയങ്ങളാണുള്ളത്. ആ 5 വിഷയങ്ങൾ നമ്മൾ അസൈൻമെൻറ്റ് വർക്കുകൾ ചെയ്ത് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മൾ എക്സാം രജിസ്ട്രേഷൻ ചെയ്യുന്നു, പരീക്ഷയ്ക്ക് തയ്യാറാവുന്നു. ഇത്രയും പ്രൊസീജിയറാണ് നമുക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഈ 6 മാസം കൊണ്ടുള്ള NIOSൻ്റെ പ്ലസ് 2-ൽ ചെയ്യുന്നത്. അപ്പോൾ പല ആളുകൾക്കും ഇപ്പോൾ 10-ാം ക്ലാസ് കഴിഞ്ഞിട്ട് പ്ലസ് 1-ലോ പ്ലസ് 2-ലോ ജോയിൻ ചെയ്ത് വിജയിക്കാൻ കഴിയാത്ത ആളുകളോ അല്ലെങ്കിൽ പല വിഷയങ്ങൾ പോയ ആളുകളോ അല്ലെങ്കിൽ പാതിയിൽ പഠനം നിർത്തിയ ആളുകൾക്കോ ഈ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. പല ആളുകൾക്ക് കുറിച്ച് ഇതിനെ അറിയില്ല. ഈ NIOSൻ്റെ പ്ലസ് 2-ൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് കേരളത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏത് സ്റ്റേറ്റിലാണെങ്കിലും ഇന്ത്യക്ക് പുറത്താണെങ്കിലും ഇത് ഉപയോഗിക്കാം എന്നുള്ളതാണ്. അപ്പോൾ പല ആളുകൾക്ക് ഇതിനെക്കുറിച്ച് ബോധമില്ല അല്ലെങ്കിൽ അറിയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെച്ചാൽ, അല്ലെങ്കിൽ ഇങ്ങനെ പാസ്സാവാത്ത പല വിഷയങ്ങൾ പോയ ആളുകളോ പാതിയിൽ പഠനം നിർത്തിയ ആളുകളോ ആരെങ്കിലും ഉണ്ടെച്ചാൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ പറ്റുന്ന ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുക്കും. ഇനി പ്ലസ് 1 പ്ലസ് 2 ആയിട്ട് റെഗുലറായിട്ട് അതിൽ ഏതെങ്കിലും വിട്ടുപോയി ഏതെങ്കിലും സബ്ജക്റ്റ് പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കൂടി നമ്മൾ ഹെൽപ്പ് ചെയ്യും. അല്ലെങ്കിൽ ഈ 6 മാസം കൊണ്ട് നമുക്ക് പ്ലസ് 2 നേടിയെടുക്കാൻ കഴിയും. അത് ബോയ്സിനാണെങ്കിലും ഗേൾസിനാണെങ്കിലും പ്രായപരിധി ഇല്ലാതെ ഇത് പ്ലസ് 2 നേടിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ താല്പര്യമുള്ള ആളുകളൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ.